Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേവിക റെഡിയായി വരുന്ന സമയത്ത് നന്ദനെ അവിടെ കാണുന്നില്ല. പ്രഭാവതിയോടൊന്ന് ചോദിക്കുന്നു, ദേവിക നന്ദൻ എവിടെയെന്ന്. അപ്പം ഭർത്താവ് എവിടെ പോയെന്ന് ഭാര്യയ്ക്ക് അറിയില്ലേ, അത് എന്നോടാണോ ചോദിക്കുന്നത് എന്ന് ചോദിക്കുമ്പം ദേവിക വല്ലാതെ വിഷമിക്കുന്നുണ്ട്. സാരമില്ല മോളെ, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഇതുവരെ തീർന്നില്ലേ? അന്നാ ലേറ്റായി വന്ന കാര്യത്തെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളാണ്. അതെന്തായാലും ഇന്ന് നന്ദനോടൊപ്പം ക്ഷേത്രത്തിൽ പോയി എല്ലാം തുറന്നു പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴാണ് കാണാഞ്ഞത്. അതേതോ ഒരു കൂട്ടുകാരനെ കാണണമെന്ന് പറഞ്ഞിട്ട് പോയതാ. ഇന്നെന്തായാലും അവൻ ലീവാ. ലീവാണോ? എങ്കിൽ ഞാനും ഇന്ന് പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവിക വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് പ്രഭാവതി ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്, എന്തായാലും ജോലി വീട്ടിലെ പ്രശ്നങ്ങളും കൂട്ടിക്കുഴയ്ക്കരുത്, കാരണം അത് നമ്മുടെ ജീവിതത്തെ താളം തെറ്റിക്കും. ഇനി എന്തോരം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ളതാ ജീവിതത്തിൽ, പ്രശ്നങ്ങൾ വരുത്താതെ മാക്സിമം ശ്രമിക്കണം എന്നൊക്കെ പല ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേവിക വളരെ വിഷമിച്ച് അരുന്ധതിയുടെ ഓഫീസിലേക്ക് ജോലിക്ക് വരുന്നുണ്ട്. ദേവികയുടെ മുഖം കണ്ടിട്ട് അരുന്ധതി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ദേവിക വല്ലാതെ വിഷമിച്ചിരിക്കുന്നു? അല്ല മേഡം, ഇന്നും കൂടെ ഞാൻ വർക്കിന് വരുന്നുള്ളൂ, നാളെ മുതൽ എന്തായാലും ഞാൻ വർക്കിന് വരുന്നില്ല, അതെൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നു, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? ഒരു വർഷത്തേക്ക് കരാറ് പറഞ്ഞിട്ടല്ലേ ഇവിടെ ജോലിക്ക് കയറിയിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ദേവികയ്ക്ക് ഉടനെ ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ പറ്റില്ല. മാത്രമല്ല ദേവിക ഇവിടെ ജോലിക്ക് വരുമെന്ന് ഉറപ്പിച്ചിട്ടാണ് ഞാൻ മറ്റുള്ള സ്റ്റാഫുകളെ പോലും പിരിച്ചുവിട്ടിട്ട് ഇവിടെ വീട്ടിലേക്ക് തന്നെ ദേവികയെ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഉടനെ ദേവിക ജോലിയിൽ നിന്ന് പറഞ്ഞു വിടാൻ എനിക്കും പറ്റാത്ത അവസ്ഥയാണ്, എൻ്റെ സാഹചര്യം മനസ്സിലാക്കണമെന്ന് പറയുമ്പം ദേവിക പറയുന്നു, സാരമില്ല മേഡം, നന്ദന് ഞാൻ ജോലിക്ക് വരുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് എന്നോട് മിണ്ടാറില്ല, അതുകൊണ്ടാണ് പറയുന്നതെന്ന് പറയുമ്പം അരുന്ധതി ചോദിക്കുന്നു, നിങ്ങൾ നിങ്ങളുള്ള പ്രശ്നം ഇതുവരെ തീർന്നില്ലേ? വിവാഹ വാർഷിക ദിവസം ലേറ്റായി ചെന്നതിൻ്റെ പ്രശ്നമാണോ ഇപ്പോഴും നന്ദനുള്ളേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല മേഡം, എന്തായാലും നന്ദൻ എന്നോട് മിണ്ടുന്ന പോലും ഇല്ല, എന്താണെന്ന് ചോദിച്ചറിയാൻ പോലും എന്ന് പറയുമ്പോൾ അരുന്ധതി ചോദിക്കുന്നു, ഞാൻ വിളിച്ച് നേരിട്ട് സംസാരിക്കണോ? വേണ്ട മേഡം, ഞാൻ തന്നെ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം കോംപ്രമൈസ് ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് ദേവിക അങ്ങ് ജോലിക്ക് പോകുന്നു. അതേസമയം അരുന്ധതി ആലോചിക്കുന്നു, രണ്ട് ദിവസം കൊണ്ട് നന്ദന് പതിവില്ലാത്തൊരു മാറ്റം, വിവാഹ വാർഷിക ദിവസം ബോംബ് പൊട്ടിത്തെറിപ്പിക്കാൻ പറ്റാഞ്ഞതുകൊണ്ട് ഇനി ത്യാഗരാജൻ എന്തെങ്കിലും കെണി ഒപ്പിക്കുകയാണോ എന്നൊക്കെ ഡൗട്ട് തോന്നിക്കുന്നുണ്ട്. എങ്കിലും തെളിവില്ലാത്തത് കാരണം അങ്ങ് വിട്ടുകളയുന്നു. അതേസമയം ഗിരീഷിനോട് നന്ദൻ ചെന്ന് തൻ്റെ വിഷമങ്ങൾ, അതായത് തൻ്റെ മനസ്സിൽ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് തോന്നിയ ആ ഒരു ഡൗട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ദേവികയ്ക്ക് മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ട് അടുപ്പമുണ്ടെന്നുള്ള ഡൗട്ട് ആദ്യം കേട്ടിട്ട് ഗിരീഷ് പൊട്ടിച്ചിരിക്കുന്നേ ഉള്ളൂ, വിശ്വസിക്കുന്നതേ ഇല്ല. പക്ഷേ ആ ഫോട്ടോ കാണിച്ച് ചോദിക്കുമ്പോഴത്തേക്കും ഗിരീഷിനും എന്തൊക്കെയോ ഒരു പുകച്ചിൽ, എന്തായാലും ഇതിൻ്റെ പിന്നിലെ സത്യം കണ്ടുപിടിക്കണം എന്ന് തുനിഞ്ഞ് അവർ രണ്ടാളും, ഗിരീഷ് മാഷു ഇന്ന് ജോലിക്ക് പോകുന്നില്ല, നന്ദനോടൊപ്പം ഇത് നന്ദൻ്റെ ഫോണിൽ ഒരു ഫോട്ടോ വന്നിരുന്നല്ലോ, ദേവികയും ഋഷിയും തമ്മിലുള്ളൊരു ഫോട്ടോ, അതിൻ്റെ പിന്നിലെ സത്യം കണ്ടുപിടിക്കാനായിട്ട് പോകുന്നു. അങ്ങനെ ലോറൻസ് എന്ന് പറയുന്ന ഒരു വഴിയോര കച്ചവടക്കാരനെ നന്ദനും ഗിരീഷ് മാഷും കൂടി കണ്ടുപിടിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. ലോറൻസ് ചേട്ടൻ്റെ ഫോൺ നമ്പറിൽ നിന്ന് നന്ദൻ്റെ ഫോണിലേക്ക് അയച്ചു തന്ന ഫോട്ടോയാണ് ഇന്നലെ രാത്രി. ഇതാരാ അയച്ചത്, ചേട്ടനാണോ എന്ന് ചോദിക്കുമ്പം അയാൾ പറയുന്നു, ഞാനല്ല, ഈ ഫോട്ടോയിൽ കാണുന്ന ആ ചെറുപ്പക്കാരൻ്റെ വീട് എവിടാണെന്ന് പറഞ്ഞു തന്നാൽ മതി, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാമെന്ന് നന്ദൻ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട് ലോറൻസ്. ലോറൻസ് മിക്കവാറും ജിൻസിയുടെ അച്ഛനാകാനാണ് ചാൻസ്. എനിക്ക് തോന്നുന്നു മിക്കവാറും അയാൾ തുറന്നു പറയുമായിരിക്കും, ഇത് ഞാൻ അയച്ച ഫോട്ടോ അല്ല, എൻ്റെ മകൾ ജിൻസിയാണ് ഈ ഫോട്ടോ അയച്ചു തന്നത്, ജിൻസി വർക്ക് ചെയ്യുന്ന സ്ഥലം ഇന്നടുത്താണെന്നൊക്കെ പറഞ്ഞ് എല്ലാ വിവരങ്ങളും പറഞ്ഞു കൊടുക്കുമായിരിക്കും. എന്തായാലും ദേവിക വീണ്ടും വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. അതായത് ഋഷി കിടപ്പിലായിരുന്നല്ലോ, എണീറ്റ് നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ലീയെ കാണാൻ വേണ്ടിയിട്ട് എണീറ്റ് നടക്കുന്നതാണ്. അങ്ങനെ നടന്നു വരുന്നതിൻ്റെ കൂട്ടത്തിൽ സ്റ്റെപ്പിൽ നിന്ന് കാല് തെറ്റി താഴേക്ക് വീഴുന്നു. സൗണ്ട് കേട്ട് ദേവിക ഓടി വരുമ്പോഴത്തേക്കും വീണ് കിടക്കുന്ന ഋഷിയെ കണ്ട് അവൾ ആകെ പേടിക്കുന്നു. അങ്ങനെ ഋഷിയെ ദേവികയും ജിൻസിയും കൂടെ വന്ന് എടുത്തു പൊക്കുന്ന ആ ഒരു സീനൊക്കെ കാണിച്ചാണ് പ്രൊമോ അവസാനിക്കുന്നത്. ഋഷിക്ക് എന്തെങ്കിലും അപകടം പറ്റുമെന്ന് ആരും പേടിക്കണ്ട. ആ വീഴ്ചയിലുള്ളൊരു പോറലെന്നല്ലാതെ അയാൾക്കൊന്നും പറ്റിക്കാണില്ല. കഴിഞ്ഞ ദിവസം തന്നെ ദേവിക ഫുഡ് കൊടുത്തതിന് ശേഷം മരണവെപ്രാളമൊക്കെ കാണിച്ച് ഋഷിക്ക് എന്തോ അപകടം പറ്റുന്ന പോലെ കാണിച്ചില്ലേ, എന്നിട്ടും ഒന്നും പറ്റിയില്ലല്ലോ. അതുപോലെ തന്നെ ഇപ്പം പ്രേക്ഷകരെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഋഷി ബോധം കെട്ട പോലെ ആ ഒരു സീൻ കാണിക്കുന്നതാണ്. അല്ലാതെ ഋഷിക്ക് ഒരു അപകടവും പറ്റത്തില്ല. ഋഷിക്ക് അപകടം പറ്റിക്കഴിഞ്ഞാൽ ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും ദേവിക അരുന്ധതിയുടെ പിന്നിലുള്ള ആ ഒരു വാസ്തവം അറിയാതെയാണ് അവരെ കണ്ണു അടച്ച് വിശ്വസിച്ച് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും അവരുടെ മകനെ പരിചരിക്കുകയൊക്കെ ചെയ്യുന്നത്. അരുന്ധതിയുടെ പിന്നിലുള്ള ആ പകയുടെ ചുരുൾ മിക്കവാറും നന്ദനും ഗിരീഷ് മാഷും കൂടി പുറത്തു കൊണ്ടുവരും. അപ്പോഴായിരിക്കും ദേവിക പോലും ഇത് തൻ്റെ ശത്രുവാണെന്ന് തിരിച്ചറിയുന്നത്. ദേവികയുടെ ജീവിതം ആദ്യം കുറേയൊക്കെ താളം തെറ്റുമെങ്കിലും അരുന്ധതി ആരാണെന്നും അവരുടെ മകനെക്കുറിച്ചുമൊക്കെ അറിയുമ്പോഴത്തേക്കും പ്രഭാവതിക്കും നന്ദനും സിദ്ധാർത്ഥനും ഒക്കെ ദേവികയോടുള്ള പിണക്കം മാറാൻ കാരണമായേക്കാം. കാത്തിരിക്കാം.